തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഒക്ടോബർ ആദ്യവാരമുണ്ടാകും. മൂന്ന് മുന്നണികളും ഒരുമിച്ച് യോഗം ചേർന്നിട്ടില്ലെങ്കിലും വേരോട്ടമുള്ള എല്ലാ പാർട്ടികളും തനിച്ച് കൺവെൻഷനുകളും കമ്മിറ്റികളും തുടങ്ങിക്കഴിഞ്ഞു. ശാക്തീകരണത്തിന്റെ ഭാഗമായി വാർഡുകളിൽ ഭവന സന്ദർശനത്തിനാണ് പാർട്ടികളുടെയും മുന്നണികളുടെയും നീക്കം. സ്ഥാനാർത്ഥികളാകാൻ താൽപര്യമുള്ളവരും പാർട്ടി കണ്ടെത്തിയവരും സജീവമായി മുന്നോട്ടിറങ്ങി തുടങ്ങിയിട്ടുണ്ട്. തുടർച്ചയായി മത്സരിക്കുന്നവരെ ഒഴിവാക്കി ചെറുപ്പക്കാരെ അണിനിരത്താനുള്ള തീരുമാനത്തിലാണ് സി പി എമ്മും സി പി ഐയും. ഭരണവിരുദ്ധ വികാരം, റബ്ബർ നെൽകർഷക പ്രശ്നങ്ങൾ, വന്യമൃഗ ഭീഷണി തുടങ്ങിയ വിഷയങ്ങൾ അനുകൂല ഘടകമാക്കാനാണ് യു ഡി എഫിന്റെ നീക്കം. ഓരോ വാർഡിലെയും സാമുദായിക കണക്കെടുപ്പിലൂടെ വിജയ സാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ കണ്ടെത്തുകയാണ് ബി ജെ പിയും ബി ഡി ജെ എസും. ക്രൈസ്തവ മുൻതൂക്ക പ്രദേശങ്ങളിൽ ക്രൈസ്തവ സ്ഥാനാർത്ഥികളെ നിർത്തി ജില്ലയിൽ പത്ത് ഗ്രാമപഞ്ചായത്തുകളിൽ ഭരണം പിടിക്കാനായിരുന്നു ബി ജെ പി തന്ത്രം. എന്നാൽ ഛത്തീസ്ഗഡിൽ ക്രിസ്ത്യൻ മിഷണറിമാർ നേരിട്ട അക്രമങ്ങളും അറസ്റ്റും ബി ജെ പിയുടെ കണക്കുകൂട്ടലുകൾക്ക് മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്. കന്യാസ്ത്രീകളെ മോചിപ്പിക്കാൻ എം പിമാർ മുന്നോട്ടിറങ്ങിയത് നേട്ടമാകുമെന്നാണ് യു ഡി എഫിന്റെ കണക്കുകൂട്ടൽ. എസ് എൻ ഡി പി ശാഖായോഗങ്ങൾ സജീവമാക്കി. ഈഴവ മുന്നോക്ക വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ ബി ഡി ജെ എസ് കണ്ടെത്തി കഴിഞ്ഞു. സി പി എമ്മിന് ഈഴവ സമുദായത്തിൽ നിന്നുണ്ടായിരുന്ന ആധിപത്യം നിഷ്ക്രിയമാക്കാൻ ശാഖകൾക്ക് സാധിക്കുമെന്നും ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതിന്റെ പ്രതിഫലനമുണ്ടായെന്നുമാണ് സമീപ ദിവസങ്ങളിലെ യോഗങ്ങളിൽ വിലയിരുത്തപ്പെട്ട കാര്യം. കുമരകം ഉൾപ്പെടെ വിവിധ പഞ്ചായത്തുകളിൽ തുഷാർ വെള്ളാപ്പള്ളിക്ക് വൻതോതിൽ സി പി എം വോട്ടുകൾ ചോർന്നുവെന്ന് കണക്കുകൾ നിരത്തി റിപ്പോർട്ട് അവതരണവും ഉണ്ടായി. ജില്ലാ പഞ്ചായത്തിൽ ഉൾപ്പെടെ നിലവിലെ ഭരണസമിതിയുടെ നിഷ്ക്രിയത്വമായിരുന്നുവെന്നും പകുതിയോളം അംഗങ്ങളും പരാജയമായിരുന്നുവെന്നുമാണ് സി പി എം ജില്ലാതല വിലയിരുത്തൽ. അതിനാൽ ഇമേജ് കുറവുള്ള ഒരാളെയും വീണ്ടും മത്സരിപ്പിക്കരുതെന്ന് സി പി എം ഘടകകക്ഷികൾക്കും നിർദ്ദേശം നൽകും. മൂന്ന് തവണ മത്സരിച്ചവരെ ഒഴിവാക്കണമെന്നാണ് നിർദ്ദേശിക്കുന്നത്.